മുല്ലപ്പള്ളി വന്നാൽ നാദാപുരത്ത് യു ഡി എഫിന് ജയമുറപ്പെന്ന് ആഞ്ഞുവീശി യു ഡി എഫ് തരംഗം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ തിരക്ക് പിടിച്ച രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നതിനിടെ മുൻ കെ പി സി സി പ്രസിഡന്റും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കുമെന്ന വാർത്ത രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്നും തനിക്കെവിടെയും മത്സരിക്കാൻ ദേശീയ നേതൃത്വം അനുവദിക്കുമെന്ന മുല്ലപ്പള്ളിയുടെ പരസ്യ പ്രഖ്യാപനത്തോടെ മത്സരിക്കാനുള്ള അദ്ദേഹത്തിന്റെ അഭിലാഷം വ്യക്തമായി. കോൺഗ്രസിൽ തലമുറ മാറ്റം വേണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെയാണ് മുല്ലപ്പള്ളി സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. ഉത്തര മലബാറിലെ ജാതി സമവാക്യങ്ങൾ ബാലൻസ് ചെയ്യാനും സംസ്ഥാന വ്യാപകമായി ചിതറിക്കിടക്കുന്ന ഈഴവ തീയ സമുദായങ്ങളെ ഒപ്പം നിർത്താനും മുല്ലപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്യുമെന്ന് വാദിക്കുന്നവർ ഏറെയുണ്ട്. പരമ്പരാഗതമായി ഇടതുപക്ഷത്ത് അടിയുറച്ചു നിൽക്കുന്ന ഹിന്ദു ഒ ബി സി വിഭാഗങ്ങൾ ബി ജെ പി ക്യാമ്പിലേക്ക് അടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ മുല്ലപ്പള്ളിയെ ഉയർത്തിക്കാണിച്ച് ആ വിഭാഗത്തെ ഒപ്പം നിർത്താമെന്ന് കരുതുന്നു. തെക്കൻ ജില്ലകളിലെ ഈഴവ സമുദായത്തിൽ നിന്നും വ്യത്യസ്തമായ സാംസ്കാരിക പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നവരാണ് വടക്കേ മലബാറിലെ തീയ സമുദായം. ജയിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനം വരെ ക്ലെയിം ചെയ്യാൻ കഴിവുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ്. തീയ സമുദായത്തിന് കോൺഗ്രസ് പ്രസ്ഥാനം നൽകുന്ന ആദ്യ മുഖ്യമന്ത്രി സ്ഥാനം മുല്ലപ്പള്ളിക്കാകുമോ? ഹിന്ദു ഒ ബി സി വിഭാഗങ്ങളെ കോൺഗ്രസും യു ഡി എഫും അവഗണിക്കുന്നു എന്ന പരാതി മുല്ലപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ പരിഹരിക്കാൻ കഴിഞ്ഞേക്കാം. കോഴിക്കോട് ജില്ലയിലെ നാദാപുരം, കൊയിലാണ്ടി എന്നീ മണ്ഡലങ്ങളെയാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. D C C president advocate K Praveen Kumar, youth Congress നേതാവ് കെ എം അഭിജിത്ത് എന്നിവരുടെ പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾക്കൊപ്പം തീയ സമുദായത്തെയും ഒപ്പം നിർത്താൻ കഴിഞ്ഞാൽ നാദാപുരത്ത് യു ഡി എഫിന് ജയം ഉറപ്പാണ്. തീയ സമുദായത്തിന് നിർണായക സ്വാധീനമുള്ള കണ്ണൂർ, വടകര പാർലമെന്റ് മണ്ഡലങ്ങളിൽ നിന്നും നിരവധി തവണ എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ കൊണ്ടുവന്ന വികസന നേട്ടങ്ങളും മുല്ലപ്പള്ളിക്ക് വോട്ടായി മാറിയേക്കാം. നാദാപുരത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീയക്ഷേമ സഭയായി ചുരുങ്ങിയെന്ന് വിമർശനമുണ്ടെങ്കിലും അത്രമേൽ വൈകാരിക ബന്ധമുണ്ട് അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് ഇടതുപക്ഷത്തോട്. മുല്ലപ്പള്ളിയുടെ വരവിനോട് ഒറ്റപ്പെട്ട എതിർശബ്ദമുണ്ടെങ്കിലും നാദാപുരത്തെ ഇടത് കോട്ട പൊളിക്കാൻ, കോഴിക്കോട് ജില്ലയിൽ കാൽ നൂറ്റാണ്ടായി കോൺഗ്രസ് പാർട്ടിക്ക് എം എൽ എ ഇല്ല എന്ന നാണക്കേട് മാറ്റാൻ മുല്ലപ്പള്ളി എന്ന കടത്തനാടൻ പോരാളിയെ അങ്കത്തട്ടിലിറക്കണമെന്ന് വലിയൊരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നു.
നാദാപുരം ഇനി വി ഐ പി മണ്ഡലം. മുതിർന്ന കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ നാദാപുരത്ത് മത്സരിക്കുമെന്ന സൂചനകൾ പുറത്തു വരുന്നതോടെ യു ഡി എഫ് പ്രവർത്തകർ തികഞ്ഞ ആവേശത്തിലാണ്.